നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ ആഴ്ച പുറത്തിറങ്ങിയ തൊഴിൽ വീഥിയിലെ നല്ല കിടുക്കാച്ചി currentaffairs ചോദ്യങ്ങളാണ്. എല്ലാ എല്ലാ ചോദ്യങ്ങളും വളരെ നല്ല നമുക്ക് പി എസ് സി ചോദിക്കാൻ ചാൻസുള്ള ഏറ്റവും നല്ല എന്താണ് ഏറ്റവും നല്ല currentaffairs ചോദ്യങ്ങളാണ് പി എസ് സി നമ്മുടെ തൊഴിൽ വീഥിയിൽ തൊഴിൽ വീഥിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പം അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാം. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനലിൽ ടെലഗ്രാം ചാനലിൽ നമ്മളൊരു പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി, രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു ലൈവ് സെഗ്മെൻറ്റ്, അതായത് currentaffairs കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ലൈവ് സെഗ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാർ ജോയിൻ ചെയ്യുക, തികച്ചും ഫ്രീ ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അതിന് ലിങ്ക് നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ P S C P S C ട്രിക്സിന് രണ്ട് ടെലഗ്രാം ചാനലാണ് ഉള്ളത്. ഒന്ന് ഒരു മെയിൻ ചാനലും ഒരു നമ്മുടെ ചാറ്റ് ഗ്രൂപ്പും. അപ്പം രണ്ടിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പാക്കുന്ന പദ്ധതി കേരളമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പം ഈ അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത് എനർജി മാനേജ്മെൻറ്റ് സെൻറ്ററിൻ്റെ നേതൃത്വത്തിലാണ്. ഓക്കെ അല്ലേ? എങ്കിൽ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അങ്കണവാടികൾ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അങ്കണവാടികളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സ്മാർട്ട് ഡയറ്റ് എന്ന് പറഞ്ഞാൽ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അങ്കണവാടികളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയ ഡയറ്റ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ വയസ്സുള്ള അങ്കണവാടി കുട്ടികൾക്കായി എന്താണ് മൂന്ന് മുതൽ ആറ് വരെ വയസ്സുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറ പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആധാർശില. ഇപ്പം എന്താണ് ആധാർശില എന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ ആറ് വരെ ആറ് വരെ വയസ്സുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണ് ആധാർശില. എന്ത്? ആധാർശില. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. അപ്പോൾ എന്താണ് അങ്കണപ്പൂമഴ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അങ്കണവാടി അധ്യാപകർക്കായി അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. എന്താണ്?
അങ്കണത്തൈമാവ്. അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് പോഷകബാല്യം എന്ന് പറഞ്ഞാൽ? പോഷകബാല്യം അങ്കണവാടി കുട്ടികൾക്ക് മുട്ടയും പാൽ നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. പോഷകബാല്യം എന്ന് പറഞ്ഞാൽ അങ്കണവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അങ്കണവാടികൾ കാർബൺ മുക്തമാക്കുന്ന പദ്ധതി രാജ്യത്ത് ആദ്യം നടപ്പിലാക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. നെക്സ്റ്റ്, എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നെക്സ്റ്റ്, എന്താണ് സ്മാർട്ട് ഡയറ്റ് എന്ന് പറയുന്നത്? സ്മാർട്ട് ഡയറ്റ് വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ പോഷകാഹാരങ്ങൾ ഉൾക്കൊള്ളിച്ച് അങ്കണവാടികളിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്മാർട്ട് ഡയറ്റ്. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് ആധാർശില എന്ന് പറഞ്ഞാൽ? ആധാർശില മൂന്ന് മുതൽ ആറ് വരെ വയസ്സുള്ള അങ്കണവാടി കുട്ടികൾക്കായി കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യ പദ്ധതിയാണ് പാഠ്യ പദ്ധതിയാണ് ആധാർശില. എങ്കിൽ എന്താണ് കൂട്ടുകാരെ അങ്കണപ്പൂമഴ എന്ന് പറഞ്ഞാൽ? അങ്കണപ്പൂമഴ ആ സംസ്ഥാനത്തെ അങ്കണവാടികളിലെ കുട്ടികൾക്കായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി പുറത്തിറക്കിയ പുസ്തകമാണ് അങ്കണപ്പൂമഴ. ഓക്കെ അല്ലേ? എങ്കിൽ എന്താണ് അങ്കണത്തൈമാവ്? അങ്കണത്തൈമാവ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്താണ് അങ്കണത്തൈമാവ് എന്ന് പറയുമ്പോൾ നമുക്ക് പാട്ട് ഓർമ്മ കേൾക്കുമ്പോൾ ആ പാട്ട് ഓർമ്മ വരുന്നു ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ. ഓക്കെ അല്ലേ? അപ്പം അങ്കണവാടി അധ്യാപകർക്കായി പുറത്തിറക്കിയ കൈപ്പുസ്തകമാണ് അങ്കണത്തൈമാവ്. അങ്കണത്തൈമാവ്. ഓക്കെ. എങ്കിൽ പോഷകബാല്യം എന്താണ്? പോഷകബാല്യം അങ്കണവാടി കുട്ടികൾക്ക് മുട്ടയും പാലും നൽകുന്ന പദ്ധതിയാണ് പോഷകബാല്യം. എന്ത്? പോഷകബാല്യം. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, സംസ്ഥാനത്തെ I S O certification ലഭിച്ച രണ്ടാമത്തെ കലക്ട്രേറ്റ് ഏതാണ്? സംസ്ഥാനത്തെ I S O certification ലഭിച്ച രണ്ടാമത്തെ കലക്ട്രേറ്റ് തിരുവനന്തപുരം കലക്ട്രേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്കിൽ I S O certificate ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ കലക്ട്രേറ്റ് ഏതാണ്? അത് കോട്ടയമാണ്. ഏതാണ്? കോട്ടയമാണ്. അപ്പം സംസ്ഥാനത്തെ I S O certification ലഭിച്ച രണ്ടാമത്തെ കലക്ട്രേറ്റ് തിരുവനന്തപുരവും ഒന്നാമത്തെ കലക്ട്രേറ്റ് കോട്ടയവുമാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, ഇന്ത്യയിൽ ആദ്യമായി I S O certification ലഭിച്ച ബാങ്കാണ് കാനറ ബാങ്ക്. ഏത്? കാനറ ബാങ്ക്. ഇന്ത്യയിൽ ആദ്യം I S O certification ലഭിച്ച ബാങ്ക് ഏതാണ് കൂട്ടുകാരെ? അത് കാനറ ബാങ്കാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേന്ദ്ര സർക്കാരിൻ്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരമാണ് തിരുവനന്തപുരം. എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരമാണ് തിരുവനന്തപുരം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാണ് എറണാകുളം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, തിരുവനന്തപുരമാണ് കേരളത്തിലെ ആദ്യത്തെ പുകയില ഉൽപ്പന്ന പരസ്യരഹി പരസ്യരഹിത ജില്ല. അപ്പം കേരളത്തിലെ ആദ്യത്തെ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് തിരുവനന്തപുരമാണ്. സെറ്റല്ലേ? എങ്കിൽ I S O certification ലഭിച്ച സംസ്ഥാനത്തെ ആദ്യത്തെ കലക്ടറേറ്റ് കോട്ടയവും രണ്ടാമത്തെ കലക്ടറേറ്റ് തിരുവനന്തപുരവും ഇന്ത്യയിൽ ആദ്യം I S O certification ലഭിച്ച ബാങ്ക് കാനറ ബാങ്കുമാണ്. ഓക്കെ, എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ smart city two point zero പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഏക നഗരമാണ് തിരുവനന്തപുരം. കേരളത്തിലെ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ല ഏതാണ്? അത് എറണാകുളം. തിരുവനന്തപുരമാണ് കേരളത്തിലെ ആദ്യത്തെ പുകയില ഉൽപ്പന്ന പരസ്യരഹിത ജില്ല. ഓക്കെ, നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. എന്താണ്? പ്രഭ ആത്രേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയാണ് പ്രഭ ആത്രേ. അപ്പം പി എസ് സി ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക, പ്രഭ ആത്രേ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച പ്രഭ ആത്രേ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണെന്ന് ചോദിച്ചാൽ പറയണം ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ. ഓക്കെ അല്ലേ? ഈ പ്രഭ ആത്രേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മശ്രീ, രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം ഈ പ്രഭ ആത്രേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മശ്രീയും രണ്ടായിരത്തി രണ്ടിൽ പത്മഭൂഷണും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മവിഭൂഷണും ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംഗീത നാടക അക്കാദമി പുരസ്കാരവും ആരെ തേടിയെത്തി? പ്രഭ ആത്രേക്ക് തേടി. ഓക്കെ, ഇനി ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ കിരാന ഖാര ഘരാന ശൈലിയുടെ മുൻ മുൻനിരക്കാരിയായിരുന്നു ആര്? പ്രഭ ആത്രേ. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ കിരാന ഘരാന ശൈലിയുടെ മുൻനിരക്കാരിയായിരുന്നു പ്രഭ ആത്രേ. ഓക്കെ അല്ലേ? എങ്കിൽ ഹിന്ദുസ്ഥാനിയിൽ സ്വന്തമായി കൃതികൾ രചിച്ച് ചിട്ടപ്പെടുത്തി കൃതികൾ രചിച്ചു ചിട്ടപ്പെടുത്തി ആലപിക്കുന്ന വഗേയകാരയിലെ ഏക വനിതയാണ് പ്രഭ ആത്രേ. ഓക്കെ അല്ലേ? അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. സംഗീതത്തിന്റെ പാതയിൽ പ്രഭ ആത്രയുടെ ആത്മകഥയാണ്. ചിലപ്പോൾ പി എസ് ചോദിക്കാം, പ്രഭ ആത്രയുടെ പ്രഭ ആത്രയുടെ ആത്മകഥയുടെ പേര് എന്ന് ചോദിച്ചാൽ പറയണം സംഗീതത്തിന്റെ പാതയിൽ എന്നാണ്. സംഗീതത്തിന്റെ പാതയിൽ ആരുടെ ആത്മകഥയാണ്? പ്രഭ ആത്രേ. രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് അന്തരിച്ച ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ പ്രഭ ആത്രയുടെ ആത്മകഥയുടെ പേരാണ് സംഗീതത്തിന്റെ പാതയിൽ. സംഗീതത്തിന്റെ പാതയിൽ. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ. ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് കെ ജി ജ്യോതിർഘോഷാണ്. ആരാണ്? കെ ജി ജ്യോതിർഘോഷ്. എന്നാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ, എന്താണ് ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? അത് കെ ജി ജ്യോതിർഘോഷാണ്. ആരാണ്? K G Jyotirghosh. Okay അല്ലേ?
ആലുവ സർവമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പലമത സാരവുമേഘം. ഇതാണ് പലമത സാരവുമേഘം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആലുവ സർവമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പലമത സാരവുമേഘം. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃസംപ്ര പുനർപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. അപ്പം ഇരുമ്പഴിക്കുള്ളിൽ ആര് രചിച്ച പുസ്തകമാണ്? വി എ കേശവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. എങ്കിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട് രചിച്ചതാരാണ്? അത് കെ വി സുധാകരനാണ്. ആരാണ്? K V Sudhakaran. അപ്പം മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട്, വി എസ് അച്യുതാനന്ദൻ്റെ ജീവചരിത്ര പുസ്തകം ഏതാണ്? ഒരു സമര നൂറ്റാണ്ട്. അത് രചിച്ചത് കെ വി സുധാകരനാണ്. ആരാണ്? K V Sudhakaran. Okay അല്ലേ? അപ്പോൾ ഞാൻ ഒന്നും കൂടി ഞാൻ പറയാം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു തിരിച്ചു വന്നപ്പോൾ എന്ന പുസ്തകം രചിച്ചത് കെ ജി ജ്യോതിർഘോഷ്. ആലുവ സർവമത സമ്മേളനത്തെക്കുറിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പലമത സാരവുമേഘം എന്നത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴരിയൂർ ബോംബ് കേസിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകമാണ് ഇരുമ്പഴിക്കുള്ളിൽ. ഓക്കെ അല്ലേ? എങ്കിൽ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ജീവചരിത്ര പുസ്തകമായ ഒരു സമര നൂറ്റാണ്ട് രചിച്ചത് കെ വി സുധാകരനാണ്. ആരാണ്? K V Sudhakaran. Okay അല്ലേ? എങ്കിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ എസ് അനിൽ. അപ്പം പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ എസ് അനിലാണ്. എങ്കിൽ കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ കെ സാജു എന്ന്. ആര്? കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ കെ കെ സാജു. എങ്കിൽ കൊല്ലം ശ്രീനാരായണ ഗുരു സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ വി പി ജഗദീഷ് രാജ്. ആരാണ്? വി പി ജഗദീഷ് രാജ്. കൊല്ലം ശ്രീനാരായണ ഗുരു സർവകലാശാലയുടെ കൊല്ലം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് ഡോക്ടർ വി പി ജഗദീഷ് രാജ് എന്നിവ. ഓക്കെ അല്ലേ? എങ്കിൽ എം ജി സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആരാണ്? എം ജി സർവകലാശാലയുടെ ഡോക്ടർ സി ടി അരവിന്ദ് കുമാർ. ആരാണ്? Doctor C T Aravind Kumar. Okay, അപ്പം കണ്ണൂർ സർവകലാശാലയുടെ പുതിയ vice chancellor doctor K K Saju, Kollam Sreenarayana Guru open സർവകലാശാലയുടെ vice chancellor doctor V P Jagathi Raj, M G സർവകലാശാലയുടെ വൈ സോറി എം ജി സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ് doctor C T Aravind Kumar. Okay അല്ലേ? അപ്പം ഇത്രയും currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി നടക്കുന്ന ആ നമ്മളൊരു കമ്പൈൻ സ്റ്റഡി ലൈവ് സെഗ്മെൻറ്റിലും പങ്കെടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.